കൽപ്പാത്തിയിൽ ഇന്ന് ദേവരഥ സംഗമം. രാവിലെ ചാത്തപ്പൂരം പ്രസന്ന മഹാഗണപതിയുടെയും ലക്ഷ്മി നാരായണ പെരുമാളിൻ്റെയും രഥങ്ങൾ കൂടി പ്രയാണം ആരംഭിക്കും. തുടർന്ന് വൈകിട്ട് ദേവീദേവന്മാരുടെ ആറ് രഥങ്ങളും തേരുമുട്ടിയിൽ സംഗമിക്കും. ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ചടങ്ങായ ദേവരഥ സംഗമം കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് കൽപ്പാത്തിയിലേക്ക് ഇന്ന് ഒഴുകിയെത്തുന്നത്. വിവരങ്ങളുമായി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്നും അരുൺ ആലത്തൂർ, അതേപോലെ തന്നെ ശിവദാസ് കന്മനം എന്നിവർ ചേർന്നു. ഇരുവർക്കും Kalpathi രഥോത്സവ ആശംസകൾ. നമ്മൾ സ്വാമി ശരണം കഴിഞ്ഞിട്ട് നേരെ കൽപ്പാത്തിയിലേക്കാണ് വരുന്നത്. പറയൂ, ഇന്ന് ദേവരഥത്തിൻ്റെ വിശേഷങ്ങൾ. അരുൺ ആലത്തൂരും ശിവദാസ് കന്മനവും.
വിനോദ, Kalpathi അഗ്രഹാരം മുഴുവൻ ഈ ഒരു പ്രഭാതത്തിൽ ഭക്തിസാന്ദ്രമാണ്. ഏതായാലും കൽപ്പാത്തിയിൽ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ Kalpathi രഥോത്സവത്തിലെ ഏറ്റവും പ്രധാന ദിവസമാണ് ഇന്ന്. ഇന്നാണ് കൽപ്പാത്തിയിൽ ദേവരഥ സംഗമം ഉൾപ്പെടെ നടക്കുക. ഞാനിപ്പോ നിൽക്കുന്നത് ഇന്ന് പ്രധാന ചടങ്ങ് നടക്കുന്ന ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് മുൻവശത്താണ്. ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ആ ഒരു രഥം അത് പ്രയാണം ഒരു പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ ആരംഭിക്കും. ഒപ്പം തന്നെ അതേ സമയത്ത് പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിൽ തന്നെയാണ് ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലെ രഥങ്ങളുടെ പ്രയാണവും കൽപ്പാത്തിയിൽ ആരംഭിക്കുക എന്നുള്ളതാണ്. ഏതായാലും Kalpathi അഗ്രഹാരത്തിൽ കഴിഞ്ഞ പത്ത് ദിവസമായി അഗ്രഹാരം മുഴുവൻ ഭക്തിസാന്ദ്രമാണ്, വേദമന്ത്ര മുഖരിതമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് Kalpathi ratholsavam. ആ Kalpathi രഥോത്സവത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മറ്റൊരിടത്തും ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളോ അല്ലെങ്കിൽ ഉത്സവ രീതികളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അത് കൽപ്പാത്തിയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ മയിലാടുതുറയിലെ മയൂരനാഥ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ രഥോത്സവവും അതിനെ ചിട്ടപ്പെടുത്തിയ രീതികളുമുണ്ട്. അതേ രീതികളിലാണ് കൽപ്പാത്തിയിലെ ഈ ഉത്സവവും നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഏതായാലും Kalpathi രഥോത്സവത്തിലെ രഥപ്രയാണം ആരംഭിക്കുന്നത് പതിമൂന്നാം തീയതിയാണ്. പതിമൂന്നാം തീയതി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ രഥവും അതുപോലെ തന്നെ വള്ളി ദേവയാനി സമേത സുബ്രഹ്മണ്യ സ്വാമിയുടെ രഥവും ഗണപതിയുടെ രഥവും പതിമൂന്നിന് പ്രയാണം ആരംഭിച്ചിരുന്നു അഗ്രഹാര വീഥികളിൽ. അതിനുശേഷം ഇന്നലെ മന്തക്കര മഹാഗണപതിയുടെ രഥവും പ്രയാണം ആരംഭിച്ചിരുന്നു. അങ്ങനെ നാല് രഥങ്ങളായിരുന്നു ഇന്നലെ വരെ അഗ്രഹാര വീഥികളിൽ പ്രയാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഈ പുതിയതായി ഈ രണ്ട് രഥങ്ങൾ കൂടെ, അതായത് ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമിയുടെ രഥവും അതുപോലെ തന്നെ ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതിയുടെ രഥവും ഇന്നിപ്പോൾ അഗ്രഹാര വീഥികളിൽ പ്രയാണത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യം പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് ഈ രണ്ട് രഥങ്ങൾ കൂടെ അഗ്രഹാര വീഥികളിൽ പ്രയാണം നടത്തുക. ഇപ്പോഴേതായാലും ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ചടങ്ങുകളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഈ രണ്ട് രഥങ്ങൾ പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു മൂന്നര മണിക്കായിരിക്കും പിന്നെ അടുത്ത രഥപ്രയാണം നടക്കുക. ആ അടുത്ത രഥപ്രയാണത്തിന്റെ സമയത്ത് പ്രധാനമായിട്ടും ഈ എല്ലാ രഥങ്ങളും, അതായത് നേരത്തെ പറഞ്ഞ നാല് രഥങ്ങളും പിന്നെ പുതുതായി ഇന്നിപ്പോൾ പ്രയാണം ആരംഭിക്കുന്ന ഈ രണ്ട് രഥങ്ങളും ഉൾപ്പെടെ ആറ് രഥങ്ങൾ കൽപ്പാത്തിയിലെ കുണ്ടമ്പലത്തിന് സമീപത്തുള്ള തേരുമുട്ടിയിൽ സംഗമിക്കും. ആ തേരുമുട്ടിയിൽ സംഗമിക്കുന്ന ആ രഥസംഗമം അത് ആണ് ഈ Kalpathi രഥോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ആ ചടങ്ങിൽ ഈ ദേവീ ദേവന്മാരെയൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അതായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദേവീ ദേവന്മാരെയും ഒരിടത്ത് വെച്ച് കാണാൻ സാധിക്കും. ഈ വിവിധ ക്ഷേത്രങ്ങളിലായിട്ടുള്ള ദേവീ ദേവന്മാർ, ആ ദേവീ ദേവന്മാരെയൊക്കെ എല്ലാ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും, ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ക്ഷേത്രത്തിൽ ചെന്നാണ് ആ വിശ്വാസികൾ അത് ഈ ഭഗവാനെ കാണാറെങ്കിൽ ഈ രഥോത്സവ ദിവസത്തിൽ അവർക്ക് ഈ ദേവീ ദേവന്മാരെ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് രഥങ്ങൾ. അത് ഞാൻ നേരത്തെ പറഞ്ഞ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെ രഥവും, ഒപ്പം അതിന് പുറകിലായി കാണുന്നത് വള്ളി ദൈവാനി സമേത സുബ്രഹ്മണ്യ സ്വാമിയുടെ രഥവും, അതിനും പുറകിലായി കാണുന്നതാണെങ്കിൽ ഗണപതിയുടെ രഥവുമാണ്. അതിന് കഴിഞ്ഞ് അപ്പുറത്ത് നമുക്ക് ഒരു ക്ഷേത്രത്തിന് സമീപത്ത് മറ്റൊരു രഥം കാണാൻ സാധിക്കും. ആ രഥമാണ് ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ രഥം. ഏതായാലും ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ അതിൻ്റെ ചടങ്ങുകളും മറ്റുമൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ശിവദാസ് കന്മനം കൂടി ഇപ്പോ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ശിവദാസ്, ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ഇപ്പോൾ ചെണ്ടയും വാദ്യവും ഒക്കെ ആയി ആനപ്പുറത്ത് മറ്റു ചടങ്ങുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായും വലിയ ഒരു ഭക്തിസാന്ദ്രമായ ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ Kalpathi മുഴുവൻ ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടെ പത്തരയ്ക്കാണ് ഈ രഥം പ്രയാണം ആരംഭിക്കുക. പത്തര മുതൽ പതിനൊന്നര വരെയാണ്. ഇപ്പോൾ വാദ്യമേളങ്ങളാണ് നമുക്ക് മുൻപിലൂടെ കടന്നു പോകുന്നത്. ഗജവീരൻ അടക്കമുള്ള എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വളരെ കുറെ കാലമായി അരുൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൃത്യമായ ചരിത്രവും എല്ലാം തന്നെ അരുണ് അറിയാം. എന്തായാലും ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അവസാന മൂന്ന് ദിവസങ്ങളാണ് അല്ലേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ ദിവസമാണ്.
ഇന്നത്തെ ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കാരണം ദേവരഥ സംഗമങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഈ രണ്ട് ദിവസങ്ങളിലായി നടന്ന ഈ രഥം എല്ലാ രഥപ്രയാണം എല്ലാം തന്നെ ഒരുമിക്കുന്ന ഒരു ദിവസം അതുകൂടിയാണ് ഇന്ന് വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം എല്ലാ രഥങ്ങളും ഈ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് രഥങ്ങളും മറ്റ് രണ്ട് ക്ഷേത്രങ്ങളിലെ രണ്ട് രഥങ്ങളും അങ്ങനെ ഈ അഞ്ച് രഥങ്ങളെല്ലാം കൂടി ഒരുമിക്കുന്ന ഒരു രഥ ദേവരഥ സംഗമം കൂടി ഇന്ന് നടക്കും. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഈ ബ്രഹ്മോത്സവ മാസത്തിലാണ് ഈ ഒരു ചടങ്ങുകൾ നടക്കുന്നത് അല്ലെ? അങ്ങനെ ഈ അവസാന, അതായത് ബ്രഹ്മോത്സവത്തിലെ അവസാന ഒൻപത് നാളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു തമിഴ് സംസ്കാരമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രീതി. കാരണം
അത് തന്നെയാണ് ഈ Kalpathi രഥോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. നമുക്ക് കേരളത്തിൽ മറ്റൊരിടത്തും ഈ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ മറ്റോ ഒന്നും കാണാൻ കഴിയില്ല.
ആ
ഈ ഉത്സവത്തിന്റെ രീതികളോ ഒന്നും കാണാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് തമിഴ്നാട്ടിലെ മയിലാടുതുറയിലെ മയൂരനാഥ ക്ഷേത്രമുണ്ട്. അവിടുത്തെ രഥോത്സവത്തിന്റെ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്.
ആ തമിഴ്നാട്ടിലെ അത്തരത്തിൽ ഒരു ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ രഥം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പണ്ട് ഈ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇങ്ങോട്ട് വന്ന കുടിയേറി വന്നാൽ, അല്ലെങ്കിൽ ആ സമയത്ത് അവിടെ ഒരു മുഗൾ സാമ്രാജ്യത്തിൻ്റെ അധിനിവേശം നടന്ന ആ സമയത്ത് അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇവിടെ അവർക്ക് രക്ഷയ്ക്ക് വേണ്ടി ഇവിടേക്ക് കുറച്ച് ആളുകൾ വന്നു, ബ്രാഹ്മണർ വന്നു. പിന്നീട് അവർ ഇവിടെ ഈ ഒരു പ്രത്യേകിച്ച് അവിടെ കാവേരി തീരത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. പിന്നീട് അവർ ഇവിടേക്ക് വന്നു. ഈ ഒരു നിള നദിയുടെ കരയിൽ അവർ അവരുടെ ഒരു ഇടം കണ്ടെത്തി. ഇടം കണ്ടെത്തി പിന്നെ ഈ പിന്നീട് ഇവിടെ അഗ്രഹാരം, അവിടെ ശേഖരിപുരം രാജാവ് അവർക്ക് ഇതിന് അനുമതി നൽകി, അവർക്ക് ഇവിടെ താമസിക്കാനുള്ള അനുമതി നൽകി. അങ്ങനെ അവർ ഇവിടെ താമസിച്ചു. ഈ അഗ്രഹാരങ്ങൾ അവർ ഉണ്ടാക്കി. അതിനുശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാലിലായിരുന്നു അത്തരത്തിൽ ഒരു ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നീട് ഇവിടെ അവർ ഈ ഒരു ശേഖരിപുരം രാജാവിൻ്റെ പൗരോഹിത്യമായ കുറേ കാര്യങ്ങളെല്ലാം തന്നെ അവർ ആയിരുന്നു ചെയ്തിരുന്നത്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് ചില കാരണങ്ങൾ കൊണ്ട് അവർക്കത് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇവർ ഈ തമിഴ്നാട്ടിൽ നിന്നും വന്ന ഈ ഈ ഒരു ഇവർ വേദപണ്ഡിതരും സംഗീതജ്ഞരും എല്ലാം തന്നെയായിരുന്നു അല്ലേ? അങ്ങനെയല്ലേ ഇതിൻ്റെ ചരിത്രം? കാരണം കുറേ കാലമായി അരുൺ ഈ കാര്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളെല്ലാം തന്നെ തീരത്ത് ആണ് അവർ അങ്ങനെ
Kalpathi ഈ Kalpathi നദിയുടെ തീരത്താണ് ഇവർ വന്ന്, അതായത് അവിടെ കാവേരി നദിയുടെ ആണെങ്കിൽ ഇവിടെ Kalpathi നദിയുടെ തീരത്ത് വന്നാണ് ഇവർ ഇങ്ങനെ താമസിക്കുന്നത്.
Kalpathi നദിയുടെ തീരത്ത് അങ്ങനെ അതെ അതെ അങ്ങനെ അഗ്രഹാരങ്ങൾ ഉണ്ടാക്കി.
അഗ്രഹാരം, അഗ്രത്തിൽ ഒരു ഭൂമി ഉണ്ടെങ്കിൽ ആ ഭൂമിയുടെ അഗ്രത്തിലാണ് ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുക.
അങ്ങനെ അതെ അങ്ങനെ അതെ അതെ
അങ്ങനെ അഗ്രത്തിൽ ഹാരം പോലെ, മാല പോലെയുള്ള വീടുകൾ, അതാണ് ഈ അഗ്രഹാരം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കൽപ്പാത്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ചൈതന്യമൂർത്തിയായ വിശ്വനാഥ സ്വാമിയുടെ ആ ലിംഗം അത് കാശിയിൽ നിന്ന് ഒരു പാട്ടി പണ്ട് കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ്.
ലക്ഷ്മി നാരായണ പെരുമാൾ അത് കൊണ്ടുവന്നത്
അതെ അതെ ഇത്തരത്തിൽ അത് അവർ കൊണ്ടുവന്നു, അവർ പാട്ടി കൊണ്ടുവന്നു, അവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ പ്രതിഷ്ഠിച്ചപ്പോൾ അതെ വലിയ ആ ഒരു ചൈതന്യമാണ് ആ ഒരു മൂർത്തിക്ക് എന്നുള്ളതാണ്.
അവർക്ക് സ്വപ്ന ദർശനം ഉണ്ടായി അവിടെ പോയപ്പോൾ.
അതുകൊണ്ട് തന്നെ ഒരു ചൊല്ലുണ്ട്, കാശിയിൽ പാതി Kalpathi എന്നാണ് പറയാറ്. അതായത് കാശിയിൽ പോവാൻ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അവർക്ക് കൽപ്പാത്തിയിൽ വിശ്വനാഥ സ്വാമിയെ ദർശനം നടത്തുകയാണെങ്കിൽ കാശിയിൽ പോയതിൻ്റെ അതേ ഒരു അനുഗ്രഹം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് ആ വിശ്വാസ പെരുമ എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ചടങ്ങുകളൊക്കെ ഇങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഒക്കെ ഇങ്ങനെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലും സമാന രീതിയിൽ തന്നെയാണ് എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രഥോത്സവത്തിലെ കാഴ്ചകൾ കാണുന്നതിന് മുൻ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ തിരക്ക് ഇത്തവണ അനുഭവപ്പെടുന്നു എന്നുള്ളത് വളരെ ഒരു പ്രത്യേകതയുള്ള കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ഈ ratholsavam വന്നതുകൊണ്ടായിരിക്കണം കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തിരക്കല്പം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും കൂടുതലാണ്. അതിൽ തന്നെ രഥോത്സവത്തിന് എത്തിയിട്ടുള്ള ആളുകളിൽ അധികവും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ratholsavam കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതായത് അത്രയേറെ ആളുകൾ ഈ ഒരു വ്യത്യസ്തമായ ആ ചടങ്ങും അതിൻ്റെ ഉത്സവത്തിൻ്റെ അതെല്ലാം ആഘോഷിക്കുന്നതിന് വേണ്ടി വിവിധ നാടുകളിൽ നിന്നിങ്ങനെ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Kalpathi രഥോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന് ദേവരഥ സംഗമമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ദേവരഥ സംഗമമാണ്. ആ ദേവരഥ സംഗമം ഇന്ന് നടക്കുമ്പോൾ അതിന് മുന്നോടിയായി ഇന്നിപ്പോൾ രണ്ട് രഥങ്ങൾ കൂടെ ഇങ്ങനെ അഗ്രഹാര വീഥികളിലേക്ക് പ്രയാണം നടക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ രഥം ഏതായ കൃത്യം ഒരു പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള സമയമാണ് മുഹൂർത്തം. ഓരോ രഥങ്ങളും പ്രയാണം നടത്തുമ്പോൾ രഥാരോഹണത്തിനും മറ്റുമൊക്കെ കൃത്യമായ മുഹൂർത്തങ്ങളുണ്ട്. ആ മുഹൂർത്തങ്ങളിലാണ് ഈ ദേവീ ദേവന്മാർ രഥത്തിൽ ഏറുകയും പിന്നീട് രഥപ്രയാണം നടത്തുകയും ഒക്കെ ചെയ്യുക. ഏതായാലും ഈ രഥം അലങ്കരിക്കുന്ന നടപടികളും ഇപ്പോൾ അതും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ക്ഷേത്രത്തിലെ ഉത്സവ കമ്മിറ്റിയുടെയും മറ്റുമൊക്കെ നേതൃത്വത്തിൽ ഈ രഥം അലങ്കരിക്കുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കതിർ ഈ വിവിധ ദ്രവ്യങ്ങൾ കുലകളും മറ്റുമൊക്കെ തൂക്കിക്കൊണ്ടാണ്, അതായത് പഴക്കുലയും അതുപോലെ തന്നെ ഇളനീർ കുലയും മറ്റുമൊക്കെ തൂക്കിയാണ് ഈ രഥം അലങ്കരിക്കുക എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ രഥം മനോഹരമായി അലങ്കരിച്ചതിന് ശേഷം അതിൽ ആ രഥത്തിൽ ദേവീ ദേവന്മാർ ഭക്തരെ കാണുന്നതിന് വേണ്ടിയാണ് അഗ്രഹാര വീഥികളിലൂടെ രഥത്തിൽ പ്രയാണം നടത്തുന്നത്. അങ്ങനെ പ്രയാണം നടത്തുമ്പോൾ അത് വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. ആ രഥത്തിലൊന്ന് തൊടുക എന്നുള്ളത് പോലും മഹാഭാഗ്യമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്. രഥം വലിക്കുക എന്നുള്ളതും ഏറെ ഭാഗ്യമുള്ള കാര്യമാണ് എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമുക്ക് ഈ ക്ഷേത്രത്തിലെ ആളുകളോട് തന്നെ ചോദിക്കാം, ഇന്നിപ്പം എങ്ങനെയാണ് ചടങ്ങുകൾ, എത്ര മണിയോടുകൂടിയാണ് ഇവിടെ ആരംഭിക്കുക?
ഇപ്പോൾ രാവിലെ ഇവിടെ അഭിഷേകമായിരുന്നു. അത് കഴിഞ്ഞ് കളഭാഭിഷേകം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ദീപാരാധന, പിന്നെ ടെൻ ടു ടെൻ തേർട്ടിയാണ്. ഇപ്പോൾ ഇത് ഈ കുമ്പെടുത്തിട്ട് പോവും. അതിന് തിരുമഞ്ജനം പറയും. അത് പോയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ദീപാരാധന, ഇവിടെ കച്ചേരി കുറച്ച് നേരം. ഇപ്പോൾ ടെൻ ടു ടെൻ തേർട്ടിയാണ് രഥാരോഹണം. അത് കഴിഞ്ഞ് കുറച്ച് നേരം സ്വാമി അതുവരെ പോവും, പകുതി ഗ്രാമം വരെ. ബാക്കി വൈകുന്നേരം മൂന്ന് മണിക്ക് സ്റ്റാർട്ടാവും. എന്നിട്ട് ഫുൾ കവർ ചെയ്തിട്ട് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോൾ ഇവിടെ വരും.
അതെ, കൽപ്പാത്തിയിൽ ഇപ്പോൾ രഥോത്സവത്തിൻ്റെ കാലമാണ്.
അത് കഴിഞ്ഞ് പിന്നെ പല്ലക്ക് കച്ചേരി.
അതിൻ്റെ വിശേഷങ്ങളാണ് അവിടെയുള്ള അതിൻ്റെ സംഘാടകർ പങ്കുവെക്കുന്നത്. അരുൺ ആലത്തൂരും അതുപോലെ തന്നെ ശിവദാസുമാണ് രാവിലെ Kalpathi രഥോത്സവ വിശേഷങ്ങൾ പങ്കുവച്ചത്.